റവറന്റ് ഡോക്ടർ ഫ്രാൻസിസ്കോ പടമാടൻ kottappuram രൂപതയുടെ എപ്പിസ്കോപ്പൽ വികാരിയായി നിയമിതനായി. ഫാദർ സെബാസ്റ്റ്യൻ ജാക്കോബി സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് പുതിയ നിയമനം.
kottappuram രൂപതയുടെ സന്യസ്തർക്കുള്ള എപ്പിസ്കോപ്പൽ വികാരിയായി റവറന്റ് ഡോക്ടർ ഫ്രാൻസിസ്കോ പടമാടനെ നിയമിച്ച് ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ. നിലവിൽ റവറന്റ് ഡോക്ടർ ഫ്രാൻസിസ്കോ പൊയ്യ സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരിയും തുരുത്തിപ്പുറം ഫെറോന വികാരിയുമാണ്. ഫാദർ സെബാസ്റ്റ്യൻ ജാക്കോബി സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് പുതിയ നിയമനം. kottappuram രൂപത ചെട്ടിക്കാട് സെന്റ് ആന്റണീസ് ഇടവക പരേതയായ പടമാടൻ ആന്റണിയുടെയും ട്രീസയുടെയും മകനായി 1960 ഫെബ്രുവരി 25-നാണ് റവറന്റ് ഡോക്ടർ ഫ്രാൻസിസ്കോ പടമാടൻ ജനിച്ചത്. 1986 ഡിസംബർ 22-ന് ആർച്ച് ബിഷപ്പ് കോർണലിയൂസ് ഇലഞ്ഞിക്കലിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചു. അദ്ദേഹം റോമിലെ ഉർബിയാന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കാനൻ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. കൂടാതെ kottappuram രൂപത ചാൻസലർ, രൂപത മൈനർ സെമിനാരി റെക്ടർ എന്നീ നിലകളിലും പ്രവർത്തിച്ചു. Kottappuram saint Michael's cathedral, Mala Pallippuram saint Antony's, Thuruthipuram saint Francis Assisi തുടങ്ങിയ പള്ളികളിൽ വികാർ കോർപ്പറേറ്റായും മതിലകം സെന്റ് ജോസഫ് ഇടവകയിലെ വികാർ സബ്സ്റ്റിറ്റ്യൂട്ടായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ 5000-ൽ പരം മോഡലുകൾ, റേബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.